നമ്മളുടെ സംസ്ഥാനത്തെ കൈവിടില്ല എന്ന, അല്ലെങ്കിൽ സർക്കാർ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൈവിടില്ല എന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് വന്നിരിക്കുകയാണ്. എല്ലാം ശരിയാകാൻ പോവുകയാണ്. നമ്മളുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം, അതോടൊപ്പം തന്നെ 16-ൽ പരം ക്ഷേമനിധി ബോർഡിൽ തനത് ഫണ്ട് വിനിയോഗിക്കാൻ സാധിക്കാതെ വരുന്ന പല ബുദ്ധിമുട്ട് നേരിടുന്ന ക്ഷേമനിധി ബോർഡുകളുണ്ടായിരുന്നു. അവരെ സർക്കാർ താങ്ങി നിർത്തുന്നതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ തുക വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, 62 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഈ സമയത്ത് നൽകുന്നത്. നിയമസഭയിൽ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഈ ഒരു അറിയിപ്പ്, ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത് 1600 രൂപയാണ്. അതായത് സാധാരണക്കാർക്ക് 1600 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കിടപ്പ് രോഗികളാണ് എങ്കിൽ അവരുടെ വീടുകളിൽ എത്തിക്കുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യം 2500 രൂപ വരെയാക്കി 5 വർഷ ഭരണകാലയളവ് കൊണ്ട് തന്നെ ഉയർത്തുമെന്ന് സർക്കാർ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്ര സർക്കാർ വായ്പാ പരിധി വെട്ടിക്കുറച്ചത്, ഇതെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്തു. എങ്കിൽ പോലും അതിനെ അതിജീവിക്കുമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. നമുക്ക് വീണ്ടും ഇപ്പോൾ 1600 ലഭിക്കുന്നത് എങ്കിൽ നിശ്ചിത പടിയായിട്ട് തുക ഉയർത്താൻ പോവുകയാണ്. 100 രൂപയുടെ ഒരു വർധനവ് ഉറപ്പായി കഴിഞ്ഞു. അതായത് 1700 എന്ന് പറയുന്ന നിരക്കിലേക്ക് നമുക്ക് വളരെ വൈകാതെ ക്ഷേമ പെൻഷൻ ഉയർത്തുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ 1700 ഉയർത്തുമ്പോഴും എല്ലാ അർഹതയുള്ള വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആനുകൂല്യം ഒരു തടസ്സവും കൂടാതെ ലഭിക്കുകയും ചെയ്യും. നിലവിൽ എല്ലാ തരത്തിലും സംസ്ഥാന സർക്കാർ വിതരണം നടത്തുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക കുറഞ്ഞാണ് ലഭിക്കുന്നത്. പക്ഷേ അവരുടെ തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും കേന്ദ്ര സർക്കാരാണ് ജനങ്ങളെ ദ്രോഹിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ഈ മാസത്തെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും പ്രധാന അറിയിപ്പുകളുണ്ട്. സർക്കാർ മുൻപ് സ്വീകരിച്ചിരുന്ന, അതായത് സർക്കാർ ഉത്തരവിൻ പ്രകാരമുള്ള രീതി വീണ്ടും പിന്തുടരാൻ പോകുന്നു. അതായത് എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ ഓർഡറുകൾ കൃത്യമായിട്ടിറങ്ങും. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുകയും ചെയ്യും. ഒരു മാസം 900 കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ അനുവദിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു. അതായത് ജനുവരി മാസം നമുക്ക് ആനുകൂല്യം ലഭിച്ചു. പക്ഷേ ഇനി ഫെബ്രുവരി മുതലുള്ള ആനുകൂല്യം അങ്ങോട്ട് കുടിശ്ശികയായിരുന്നു. ഇതിൽ 2 കുടിശ്ശിക ഈ സാമ്പത്തിക വർഷവും ബാക്കി ശേഷിക്കുന്ന 3 കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷവുമാണ് അനുവദിക്കുക. പക്ഷേ ഈ കുടിശ്ശിക അനുവദിക്കുന്ന സമയത്തും എല്ലാ മാസങ്ങളിലും അതാത് മാസങ്ങളിലെ പെൻഷൻ കൃത്യമായിട്ട് അനുവദിക്കുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
ഇനി ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ ഫണ്ട് കുടിശ്ശികയുണ്ട്. പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡൊക്കെ ആണെങ്കിൽ 2023 മെയ് മാസമാണ് അവസാനമായിട്ട് ഇത്തരത്തിൽ ക്ഷേമനിധി ആനുകൂല്യം വിതരണം ചെയ്തത്. ബാക്കി ഇങ്ങോട്ട് വലിയൊരു തുക തന്നെ വിതരണം ചെയ്യാനുണ്ട്. അപ്പോൾ കെട്ടിട നിർമ്മാണത്തിൽ നിന്ന് സെസ്സൊക്കെ കൂടുതൽ പിരിച്ചെടുത്ത്, കൃത്യമായിട്ട് പിരിച്ചെടുത്ത് അത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ അർഹതയുള്ള വ്യക്തികൾക്കെല്ലാം വിതരണം ചെയ്യുമെന്നും സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിശ്ചിത ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകളുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രവർത്തനം കൂടുതൽ ത്വരിതപ്പെടുത്തുമെന്നും ആനുകൂല്യം കൃത്യസമയത്ത് നൽകുമെന്നും ഇപ്പോൾ സർക്കാർ ഉറപ്പ് നൽകി കഴിഞ്ഞു. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ മാസം പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. അതിൻ്റെ ഗഡുക്കൾ എത്രയാണ് വിതരണം ചെയ്യുന്നത് എന്ന് വരുന്ന ആഴ്ചയോടെ മാത്രമേ നമുക്ക് അറിയുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു ഗഡുവെങ്കിലും പെൻഷൻ നമുക്ക് ഇപ്പോൾ തന്നെ ഉറപ്പായി കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾ ആദ്യം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.